ഈശോ മിഷ്ക്കും സ്തുതി എൻ്റെ പേര് അന്ന ഞാൻ നിന്നാണ് വരുന്നത് ഈ ആൾത്താരിയിൽ ഇതെൻ്റെ അഞ്ചാമത്തെ സാക്ഷിയാണ് എൻ്റെ ആയത്തെ സാക്ഷ്യം ഞാൻ ഓൺലൈൻ സാക്ഷിയാണ് പറഞ്ഞിരിക്കുന്നത് കൊറോണ കാലത്ത് ഈ ആൾത്താരിൽ ഇതെൻ്റെ നാലാമത്തെ സാക്ഷിയാണ് എൻ്റെ ആയത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഒരു കുട്ടിക്ക് ഒരു കണ്ണ് കാണാത്തൊരു കുട്ടിക്ക് ബോംബെയിൽ വെച്ച് തന്നെ ആ കുട്ടിക്ക് റൈറ്ററായിട്ട് യു ജി സി നെറ്റ് എക്സാമിന് ആ കുട്ടിക്ക് ആയിട്ട് ഞാൻ പോലും പതിവായിരുന്നു ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെയാണ് ആ കുട്ടിക്ക് എക്സാമിന് ആയിട്ട് പോയിരിക്കുന്നത് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിന് അതൊരു ചൊവ്വാഴ്ചയായിരുന്നു ആ എക്സാമിന് ഞാൻ ആ കുട്ടിയുടെ കൂടെ പോയപ്പം എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഒരു മണിക്കൂറിൽ പന്ത്രണ്ട് അനുഭവങ്ങളാണ് എനിക്ക് അമ്മ മാതാവ് കാണിച്ച് തന്നത് ഓരോ പ്രതിസന്ധി നേരിടുമ്പോഴും എനിക്ക് അപ്പയ്ക്ക് അമ്മ അമ്മ കാണിച്ചു തരായിരുന്നു നീ ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെ കൂടെയുണ്ടെന്ന് അങ്ങനെ ആയത്തെ അനുഭവം എന്ന് പറയുന്നത് ഞങ്ങൾ ഈ എക്സാം എഴുതാൻ പോകുമ്പം ഞങ്ങൾക്ക് സെൻറ്റർ സ്ഥിരം കിട്ടാറുള്ളത് ഐ ടി സെൻറ്റേഴ്സാണ് എപ്പോഴും കിട്ടാറ് എപ്പോഴും എം സി ക്യൂ ടൈപ്പ് ആയിരിക്കും അപ്പോൾ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആയതാ ഞങ്ങൾക്ക് എപ്പോഴും ഐ ടി പാർക്സിലാണ് എപ്പോഴും ഞങ്ങൾക്ക് സെൻറ്റർ വരാറ് ആ പ്രാവശ്യം ഞങ്ങൾക്ക് സെൻ്റർ കിട്ടിയത് ഒരു സ്കൂളിലായിരുന്നു അപ്പോൾ അത് ഞങ്ങൾക്ക് വീടിൻ്റെ കുറച്ചും കൂടെ അടുത്തായിരുന്നു അപ്പോൾ ഞങ്ങൾ അതിന് ഭയങ്കര ആയിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ കറക്റ്റ് ടൈമിനൊക്കെ എത്തി എട്ടരയ്ക്ക് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ആയത്തെ കടമ്പയിലേക്ക് കിടക്കുകയാണ് അവർ ഫുൾ സ്ക്രീൻ ചെയ്യും അപ്പോൾ സ്ക്രീൻ ചെയ്യുമ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി ലോക്കറ്റ് ഉണ്ടായിരുന്നു കൊന്ത ഉണ്ടായിരുന്നു ഇതൊന്നും അവരങ്ങോട്ട് കടത്താൻ സമ്മതിക്കാറില്ല അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ പറയുകയാണെങ്കിൽ മാറ്റി വയ്ക്കാം എൻ്റെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന കുട്ടിയുടെ ഹെയർ ക്ലിപ്പ് അടക്കം അവർ ഊരിപ്പിച്ച് റബ്ബർ ബാൻഡിട്ട് കെട്ടി വെക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉറപ്പായിട്ട് അവരെടുത്ത് മാറ്റാൻ പറയും അപ്പോൾ ആദ്യത്തെ കടമ്പ് തന്നെ കഴിഞ്ഞു അമ്മ മാതാവ് ഇടപെട്ട് എനിക്ക് എൻ്റെ ലോക്കറ്റും ഇതൊന്നും എന്നോട് മാറ്റാൻ പറഞ്ഞില്ല അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തേക്ക് കടന്നു ഈ മോളിങ് കൊണ്ട് അതിർത്തി തന്നു കഴിഞ്ഞപ്പം അവർ ഞങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞപ്പം അവരെന്നോട് പറഞ്ഞു റൈറ്ററായിട്ട് എനിക്കിരിക്കാൻ പറ്റില്ല എന്ന് അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെ റൈറ്ററായിട്ട് ഇരുന്നിരിക്കണേ അപ്പോൾ അവർ പറഞ്ഞത് അവർ ശ്രദ്ധിക്കാണ്ടായിരിക്കും ഒന്നാമത് ഏജ് ആ ശരി അപ്ലിക്കൻറ്റിൻ്റെ ഏജിനേക്കാളും കുറവായിരിക്കണം എൻ്റെ ഏജ് പക്ഷേ അത് ഏജ് ഓവറായ കാരണം അത് പറ്റില്ല പിന്നെ ക്വാളിഫിക്കേഷൻ വൈസും എനിക്ക് ആ കുട്ടിക്ക് എഴുതാൻ പറ്റില്ലായിരുന്നു കാരണം എൻ്റെ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു അപ്പോൾ ആ കുട്ടിക്ക് സയൻസും ഒക്കെ ഈസിലി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാരണം അതും പറ്റില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ കാരണം ഇങ്ങനത്തെ ഒരു കേസായ കാരണം ഒത്തിരി പ്രതീക്ഷയോട് കൂടി കുട്ടി വന്നിരിക്കുന്നത് എക്സാം എഴുതാനായിട്ട് അപ്പം അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യും നിൽക്കുക അപ്പോൾ ഞാൻ രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇതിൽ ഒരു ഒരു ഹയർ ഇൻചാർജിലുള്ള ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞു അവർ നോക്കാൻ പോയാന്ന സമയത്ത് ഞാൻ ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ച് മുറുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കൊണ്ടിരിക്കുകയായിരുന്നു അമ്മ എനിക്കൊരു അടയാളം കാണിച്ച് തരണിയത് അങ്ങനെ ഒരു മലയാളി ലേഡിയാണ് എനിക്ക് എൻ്റെ അടുത്ത് ആദ്യം സംസാരിക്കാൻ പറഞ്ഞത് അപ്പോൾ ഞാൻ അവരടുത്ത് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നോക്കി നോക്കട്ടെ എന്തായാലും മാഡത്തിനെഴുതാൻ പറ്റില്ല ഞങ്ങൾ വേറെ ഇപ്പം സ്കൂളായ കാരണം ഒരു സ്റ്റുഡൻറിനെ കിട്ടുമോയെന്ന് നോക്കട്ടെ ഇലവൻത്തോ ട്വൽത്തിലോ എടുക്കുക ഉള്ള ആർട്സ് സ്റ്റുഡൻറ്റിനെ കിട്ടുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പിന്നെയും ഞാൻ അമ്മയോട് ഞാൻ മുറുകെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ നല്ലൊരു കുട്ടിയെ കിട്ടണേ കാരണം കുട്ടിക്ക് വായിച്ച് പറഞ്ഞു കൊടുത്ത് കുട്ടിക്ക് ശരിക്കും സമാധാനത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു കുട്ടിയാവണം ധൃതിയിൽ വെച്ച് വായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ബ്ലൈൻഡായ കാരണം ഈ കുട്ടിക്ക് മുഴുവൻ മനസ്സിലാവില്ല അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് ആ കുട്ടി വന്നപ്പം ഞാൻ അതിൻ്റെ അടുത്ത് സംസാരിച്ചു തുടങ്ങിയപ്പോൾ രണ്ടേ രണ്ട് സെൻറ്റൻസ് കഴിഞ്ഞപ്പോഴേക്കും ആ മോൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു ആൻറ്റി മലയാളിയാണോ എന്ന് അപ്പോൾ എനിക്ക് സന്തോഷമായി ഒരു മലയാളിയാണ് അപ്പം ഞാൻ ആ കുട്ടിക്ക് സമാധാനത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു ഈ കുട്ടി ബ്ലൈൻഡാണ് അപ്പം സ്ലോലി സ്ലോലി വേണം ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചു കൊടുക്കാൻ അങ്ങനെ അമ്മ അടുത്തത് ഇടപെട്ട് അങ്ങനെ നല്ലൊരു റൈറ്ററിനെ കിട്ടി അതാണ് ആദ്യത്തെ ആ ഞങ്ങൾക്ക് ആ സെൻറ്റർ മാറ്റിയിലുള്ള അമ്മയുടെ കൈ അവിടെയായിരുന്നു അതൊരു ഐ ടി പാർക്കിൽ വെച്ചാണ് എന്നോട് റൈറ്ററായിട്ട് എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വേറൊരു റൈറ്ററിന് സമയത്ത് ആ കുട്ടിച്ച് കിട്ടില്ലായിരുന്നു ഇതൊരു സ്കൂൾ ആയതുകൊണ്ടും അന്ന് ആക്ച്വലി ഹോളിഡേ ആയിരുന്നു സ്കൂളിൽ ഈ സെൻറ്ററിലുള്ള കാരണം പക്ഷേ ഈ കുട്ടി സ്പെഷ്യൽ ക്ലാസ്സിന് വന്ന കാരണം ഇതിനെ കിട്ടിയതായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റൈറ്ററിനെ ഞങ്ങൾക്ക് എക്സ്ട്രാ കിട്ടില്ലായിരുന്നു അങ്ങനെ ഇത് കഴിഞ്ഞ് ഈ മോനെ എനിക്ക് റൈറ്ററായിട്ട് പുതിയ റൈറ്ററായിട്ട് കിട്ടി അത് കഴിഞ്ഞ് പിന്നെ പുതിയ പ്രശ്നം വന്നു ഈ കുട്ടിക്ക് മാത്രമായിട്ട് ഒരു ടീച്ചറിനെ ഇൻചാർജായിട്ട് വെക്കണം ക്ലാസ് റൂമിൽ അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഞാൻ സംസാരിച്ച ഒറ്റ ടീച്ചേഴ്സിനും ഒരു ശാന്ത സ്വഭാവം ഉണ്ടായിരുന്നില്ല അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ശാന്ത സ്വഭാവം ഇല്ലാത്തൊരു ടീച്ചറൊക്കെ ഈ കൊച്ചിൻ്റെ അടുത്ത് വന്ന് രണ്ടും അച്ഛത് വർത്താനും പറഞ്ഞ ഇത് പേടിച്ചു പോവും അപ്പം ഞാൻ രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ദയമേ നല്ല ശാന്ത സ്വഭാവമുള്ളൊരു ടീച്ചറെ അമ്മ തന്നെ ഒരുക്കി വിടണേന്ന് അങ്ങനെ ഞാൻ കണ്ണൂർ നോക്കിയപ്പോൾ ചിരിച്ചുകൊണ്ട് ഒരു ടീച്ചർ റൂമിലേക്ക് കടന്നു വന്നു അതും നീല ചുരിദാറിട്ടിട്ട് അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായി അടുത്തത് അമ്മയുടെ അടയാളായിരുന്നു അപ്പോൾ ആ ടീച്ചർ വന്ന് എന്നോട് പറഞ്ഞു ഞാനാണ് ആ കുട്ടിക്ക് ഇൻചാർജ് ആയിട്ട് നിൽക്കാൻ പോകുന്നത് മോൾ പേടിക്കണ്ട ഞാൻ നോക്കിക്കോളാം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞവർ പറഞ്ഞു ഈ ഇരിക്കുന്ന റൂമിൽ തന്നെയാണ് അപ്പം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിന്നു എന്ന് പറഞ്ഞു അപ്പം ഞാൻ ആ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ആ റൂം ഒന്ന് വിശുദ്ധീകരിക്കണേന്ന് പറഞ്ഞാൽ കണ്ണടച്ച് ഞാൻ പ്രാർത്ഥിച്ച് തുറന്നപ്പോഴാണ് അത്രയും നേരം ഞാനിരുന്ന ആ റൂം ഞാൻ ശ്രദ്ധിക്കുന്നത് ആ റൂം ഫുൾ നീല പെയിൻ്റ് അടിച്ച റൂം അപ്പോൾ പിന്നെയും എനിക്ക് അമ്മയുടെ ഒരു സാന്നിധ്യം അവിടെ അനുഭവപ്പെട്ടു ഇതെല്ലാം കഴിഞ്ഞ് ഈ മോള് വന്നു ആ ക്ലാസ് റൂമിലേക്ക് ഞാൻ അപ്പോൾ അതുവരെ ആ ഒന്നും അറിഞ്ഞിട്ടില്ല ഞാൻ എല്ലാ റൈറ്ററിനും പുതിയൊരു റൈറ്ററാണ് വരാൻ പോകുന്നതെന്നുള്ളതൊന്നും ആ കുട്ടി അറിഞ്ഞിട്ടില്ല അപ്പോൾ ഞാൻ വളരെ സമാധാനത്തിൽ ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കി ചെറിയൊരു കാരണം കൊണ്ട് എനിക്ക് പറ്റില്ല പക്ഷേ വേറൊരു കുട്ടീനെ ഇവിടെ വെച്ചിട്ടുണ്ട് ആ കുട്ടിയെല്ലാം പറഞ്ഞ് തരുന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തിപ്പോയി അതൊരു ചൊവ്വാഴ്ച ആയതുകൊണ്ട് എനിക്ക് ഇനി എക്സാം എഴുതാൻ പറ്റില്ല അപ്പോൾ എനിക്ക് ഇനി എൻ്റെ അടുത്ത ഓപ്ഷൻ എനിക്ക് ധ്യാനം കൂടാന്നുള്ളതാണ് അപ്പം അന്ന് വീട്ടിൽ കുറച്ച് പണികളൊന്നും ഒക്കെ നടക്കണ കാരണം എനിക്ക് വീട്ടിൽ ധ്യാനം കൂടാനുള്ള ഒരു അവസ്ഥയില്ല അന്ന് അപ്പോൾ ഞാൻ വിചാരിക്കാമായിരുന്നു ഞാൻ എവിടെ പോയിരുന്നു ധ്യാനം കൂടും അങ്ങനെ പുറത്തിറങ്ങി ഇപ്പം ഇതിൽ ഈ ടീച്ചർ ഇൻചാർജ് എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ബ്ലൈൻഡായ കാരണം ഞങ്ങൾക്ക് ഇത്തിരി ഒരു ടെൻഷനുണ്ട് കാരണം പെട്ടെന്ന് ഈ കുട്ടി പാനിക്കാവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് കാമാക്കാൻ വേണ്ടി മാഡത്തിന് കുറച്ച് നടപടി ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു വളരെ സന്തോഷം അപ്പോൾ എൻ്റെ മനസ്സിൽ അവിടെ ഒരു ഭാഗത്ത് ഇരുന്ന് ഹെഡ്ഫോൺ വെച്ച് ധ്യാനം കൂടാമെന്നായിരുന്നു അങ്ങനെ അതും എനിക്ക് ഒരുക്കി തന്നു അപ്പോൾ അവിടെ എനിക്ക് ആദ്യം ഒരു റിസപ്ഷൻ ഏരിയയിലാണ് എനിക്ക് സ്ഥലം കാണിച്ചു തന്നെ പിന്നെ ആ ടീച്ചർ ഒരു പറഞ്ഞൊരു കാണിച്ചതോ ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഇരിക്കണമെങ്കിൽ അവിടെ ആ റൂമിൽ പോയിരുന്നോ എന്നും പറഞ്ഞ് എനിക്ക് വേറൊരു റൂം തുറന്ന് തന്നു ആ ടീച്ചർ അപ്പോൾ എനിക്ക് അവിടെ ഹെഡ്ഫോണിൻ്റെ പോലെ ആവശ്യമില്ല ഒറ്റയ്ക്ക് ഇരുന്ന എൻ്റെ ഫോണിൽ എനിക്ക് ധ്യാനം മുഴുവനായിട്ട് കൂടാൻ പറ്റി ഇതെല്ലാം കഴിഞ്ഞ് ഈ കുട്ടി പുറത്തേക്ക് വന്നപ്പോൾ ഔട്ട് ഓഫ് വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ഈ കുട്ടി എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്തു എനിക്ക് ഞാൻ ഇത്ര പ്രാവശ്യം ഞാൻ റൈറ്ററായിട്ട് പോയിരുന്നിട്ട് ഈ കുട്ടിക്ക് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് പോലും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അന്ന് ആദ്യമായിട്ട് ആ കുട്ടിക്ക് വൺ ഫിഫ്റ്റിയോടെ വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസും ആ കുട്ടി അറ്റംറ്റ് ചെയ്തു അങ്ങനെ ഒരു മൂന്ന് കൊണ്ട് അമ്മ ഞങ്ങൾക്ക് പന്ത്രണ്ട് അനുഭവങ്ങളാണ് തന്നത് എനിക്ക് തോന്നുന്നത് ആ ഒരു നേരത്ത് അമ്മ എൻ്റെ കൂടെ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയായിരുന്നു വേറൊരു കാര്യത്തിലേക്ക് അമ്മയ്ക്ക് തിരിഞ്ഞു നോക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല അതേപോലെ ഞാൻ വിളിക്കുന്നു അമ്മ എനിക്ക് അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെയായിരുന്നു അമ്മ ഒരു ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ആ സമയത്ത് തന്നത് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകന് വേണ്ടിയാണ് എൻ്റെ മൂത്ത മകന് കാലിമ ഒരു ടോ നെയിലിൻ്റെ ഉള്ളിലെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഒരു കുഴവത്തായിരിക്കും അതിൻ്റെ ഇൻഫെക്ഷൻ ആണെന്നാണ് ആദ്യം ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് അപ്പോൾ അവൻ അതിന് റിപ്പീറ്റഡ്ലി മെഡി മെഡിസിൻസ് എടുത്തോണ്ടിരിക്കയായിരുന്നു ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആവും മെഡിസിൻസ് എടുത്തു പക്ഷെ എന്നിട്ടും അത് മാറിയില്ല അത് നല്ല പെയിൻഫുൾ ആയിരുന്നു അവന് ഷൂ ഇടാൻ പറ്റില്ല അവൻ ഒത്തിരി ഫുട്ബോൾ കളിക്കുന്ന ആളാണ് അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നില്ല അത് എന്നാലും അത് അവൻ കളിച്ചിരുന്നു പക്ഷെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ അവസാനം അവൻ തന്നെ പറഞ്ഞു മാമ്മ ഇത് ശരിയാവണില്ല നമുക്ക് സർജറി ചെയ്ത് അവസാനിപ്പിക്കാം അപ്പോൾ ഡോക്ടറും അതുതന്നെയാണ് പറഞ്ഞിരുന്നത് പക്ഷേ എനിക്ക് സർജറി ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല ഞാൻ നമ്മുടെ ഉടമ്പടി ഉടമ്പടിയിലൊക്കെ തൈയിലും ഉപ്പിട്ട വെള്ളത്തിൽ കാലു വെച്ച് അങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചാണ് ഞാൻ പോയിരുന്നത് ഞാൻ പറഞ്ഞു ഇനി വേറെ ഓപ്ഷനൊന്നുമില്ലെങ്കിൽ എന്നാൽ ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ സർജറിക്ക് അവനെ കയറ്റി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടറെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അത് നമ്മൾ വിചാരിച്ച പോലെ ഇൻഫെക്ഷൻ ആയിരുന്നില്ല ആ നെയിൽ റിമൂവ് ചെയ്തപ്പോഴാണ് കാണെ ഉള്ളിൽ അത്രയും ആ നെയിലിൻ്റെ സെയിം ലെങ്ത്തിൽ ഒരു ബോണിൻ്റെ ആയിരുന്നു അപ്പം അതാണ് ഇത്രനാളും മെഡിസിൻസ് കഴിച്ചിട്ട് മാറാഞ്ഞത് ഇത് അമ്മ മാതാവിനെടുത്ത് മാറ്റാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ അത് അമ്മ കാണിച്ചു തരുന്നതായിരുന്നു ലൈക്ക് എന്താ ഇത് ഇതുകൊണ്ടാണ് ഇത് മാറാഞ്ഞത് പക്ഷേ അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ഇത് മൂന്ന് മാസം വരെ അവന് ഷൂ പോലും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞതായിരുന്നു ഓപ്പൺ ആയിട്ടുള്ള സ്ലിപ്പർ ഇടാൻ പറ്റുള്ളൂ മൂന്ന് മാസത്തേക്ക് ഷൂ ഇടാൻ പറ്റില്ല ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾ ഒരു മാസം കഴിഞ്ഞപ്പം അവൻ ടൂർണമെൻറ്റും പോയി ഷൂ ഇട്ടു പൂർണ്ണമായിട്ട് അവന് സൗഖ്യം കിട്ടി അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകളുടെയാണ് അവളിപ്പോൾ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു അവളുടെ ടേം എക്സാമിൻ്റെ ടൈമിൽ അവൾക്ക് എല്ലാ ദിവസവും സ്കൂളിൽ റിപ്പോർട്ടിംഗ് ടൈം എയ്റ്റ് ഫോർട്ടി ഫൈവ് ആയിരുന്നു അപ്പോൾ എയിറ്റ് ഫോർട്ടി ഫൈവിനുള്ളിൽ അവൻ അവൾ ഒരു രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് അവളിൽ ഇരുന്ന് പഠിക്കാതിരിക്കായിരുന്നു അവൾ പഠിക്കാതിരിക്കുമ്പം ഞാൻ പ്രാർത്ഥനാ മുറിയിൽ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് എന്തോ ഉള്ളീന്ന് അമ്മ പറയുന്ന പോലെ തോന്നി പിള്ളേരെ കൊണ്ടൊക്കെ നീ കൊന്ത ഇടിയിക്കുന്നുണ്ടല്ലോ കഴുത്തിൽ നീ എന്താ കൊന്ത ഇടാത്തേന്ന് അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ ജപമാലയോടെ വെച്ച് ഞാൻ ഇവിടുത്തെ കൃപാസനത്തിൻ്റെ ആ നേരിയ കൊന്ത അതെടുത്ത് ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ച് ഞാൻ കഴുത്തിലിട്ടു അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി അത് കഴിഞ്ഞ് ജപമാല കഴിയിലും മോളുടെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആൻറ്റി ഇന്നത്തെ ടൈം മാറ്റിയിട്ടുണ്ട് ആൻറ്റി നോട്ട് ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല ഇന്ന് എയിറ്റ് ഫോർട്ടി ഫൈവ് അല്ല സെവൻ ഫോർട്ടി ഫൈവ് ആണ് സ്കൂളിൽ റിപ്പോർട്ടിംഗ് ആ ഫോൺ അവിടെ വരുന്നത് എനിക്ക് സെവൻ ഫിഫ്റ്റീനാണ് ഇനി വെറും അരമണിക്കൂറേ ഉള്ളൂ അതിനുള്ള റെഡി ആയിട്ട് എനിക്ക് സ്കൂളിൽ എത്തിക്കണം പക്ഷേ ആ വിളിച്ച കുട്ടിയായിട്ട് ചെറിയ എന്തോ ഒരു ഫ്രണ്ട്ലി മാറ്ററിൽ തന്നെ എന്തോ ഒരു തല്ലു പിടിച്ചിരിക്കുന്ന കുട്ടിയായിരുന്നു പക്ഷെ ആ കുട്ടിയെക്കൊണ്ട് അമ്മ വിളിപ്പിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കാരണം ആ കുട്ടിയുടെ വിളി വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എയ്റ്റ് ഫോർട്ടി ഫൈവിനെ സ്കൂളിൽ ചെല്ലുള്ളൂ അവൾക്ക് ആ എക്സാം മിസ്സാവുകയും ചെയ്യും അങ്ങനെ അവൾക്ക് നേരത്തിനെ എത്തി ആ എക്സാം എഴുതാൻ പറ്റി അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ടു തൗസൻഡ് എയ്റ്റിൽ എൻ്റെ ഈ റൈറ്റ് ഐക്ക് ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു മോൻ്റെ നഖം കൊണ്ടിട്ട് അതിൻ്റെ ഒരു മുന്നിലത്തെ ഒരു ലെയർ ടയർ ചെയ്ത് പോയിരുന്നു അപ്പോൾ അത് ലേസർ ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു ട്രീറ്റ് ചെയ്യാൻ പറ്റും പക്ഷെ ഞാനൊരു പേടി കാരണം ഞാനത് ചെയ്തില്ല അപ്പോൾ റിപ്പീറ്റഡ്ലി നമ്മൾ പെട്ടെന്ന് ഉറക്കത്തുനിന്ന് കണ്ണൊക്കെ തുറക്കുമ്പം മിണ്ട പോകുന്നതിൻ്റെ കൂടെ ആ ഒരു ലെയറും കൂടെ പോകുമായിരുന്നു അത് ഭയങ്കര പെയിൻഫുള്ള ഒത്തിരി ഇങ്ങനെ വെള്ളമൊക്കെ വരും അപ്പോൾ അത് അന്ന് കുറച്ച് നാളൊക്കെ അങ്ങനെ റിപ്പീറ്റഡ്ലി വന്നിരുന്നു ഞാൻ ടു ട്വൻറ്റി ട്വൻറ്റി വണിൽ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നപ്പം ഞാൻ ആ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവിടെ മൂന്ന് തുള്ളി ഉടമ്പടി തൈലം ഇട്ട് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ആദ്യം തന്നെ എൻ്റെ വലത്തെ കണ്ണിലാണ് ഞാൻ ആ തൈലം ഇട്ടത് പ്രാർത്ഥിച്ചത് അതിനുശേഷം എനിക്ക് ഇന്നേ വരെ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല പക്ഷേ അതിന് ശേഷം മൂന്ന് പ്രാവശ്യം ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞു പക്ഷേ ഇത് ഞാൻ സാക്ഷ്യത്തിൽ പറഞ്ഞില്ല പക്ഷേ എനിക്ക് വേദന മാറിയില്ലെങ്കിൽ വളരെ സന്തോഷമായിരുന്നു കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അതൊന്നും എനിക്കൊരു പ്രശ്നമില്ല വളരെ സുഖമായിരുന്നു ഇപ്പം കഴിഞ്ഞ ഒരു മാസം മുമ്പ് എനിക്ക് രാവിലെ അഞ്ച് മണിക്ക് പിന്നെയും ആ വേദന വന്നു നാലഞ്ച് കൊല്ലത്തിന് ശേഷം അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സാക്ഷ്യം പറയാത്തതിൻ്റെയാണ് കാരണം ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് സർജറി ഒന്നും കൂടാതെ എനിക്കത് മാറ്റി തന്നതിൽ ഞാൻ സാക്ഷ്യം പറയാത്തത് കൊണ്ടാണ് എനിക്ക് രണ്ടാമതും വേദന വന്നത് ഞാൻ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ കണ്ണടച്ച് അഞ്ചരയ്ക്ക് പ്രത്യക്ഷീണ പ്രാർത്ഥന ചെല്ലി മുഴുവൻ കഴിഞ്ഞ് ഞാനൊന്നും മയങ്ങിപ്പോയി അതിന് ശേഷം എനിക്ക് ഇന്നേ വരെ അങ്ങനത്തെ ഒരു വേദന വന്നിട്ടില്ല ലേസർ സർജറി പറഞ്ഞതായിരുന്നു പിന്നെ അത് ചെയ്തിട്ടില്ല ഇപ്പോൾ അത് ഫുൾ ക്ലിയറായി അപ്പോൾ ആ സാക്ഷി ഞാൻ അഞ്ചു കൊല്ലം വൈകിപ്പോയി അതിന് ഞാൻ ആദ്യമേ ഞാൻ മാപ്പി അപേക്ഷിക്കുന്നു അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങളുടെ രണ്ട് റിലേറ്റീവ്സ് ദുബായിൽ ചില ഇഷ്യൂസ് കാരണം അവരുടെ പാസ്പോർട്ടൊക്കെ പിടിച്ചുവെക്കലും അവരെ നാട്ടിലേക്ക് വിടാൻ പറ്റാത്തൊരവസ്ഥയിലുണ്ടായിരുന്നു അപ്പോൾ അതിനു വേണ്ടി ഒത്തിരി പേര് അതിനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു അപ്പോൾ അവരുടെ ഫാമിലി ഉറപ്പായിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പം അച്ഛൻ ഇതേ കാര്യം പറയുകയും ഞാൻ ആ രണ്ട് പേർക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു അതിൻ്റെ ഫലമായി പന്ത്രണ്ട് കൊല്ലമായിട്ട് അവർ അവിടെ പെട്ടുകിടക്കുമായിരുന്നു നാട്ടിലേക്ക് വരാൻ പറ്റാതെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർ രണ്ടു പേരും തിരിച്ച് നാട്ടിലേക്ക് എത്തി അവരെ കുടുംബത്തോടു കൂടി ചേർന്നു അതിൽ എനിക്ക് അമ്മയുടെ ഇടപെടലുണ്ടെന്ന് മനസ്സിലാവാൻ കാരണം അതിൽ ഒരാൾക്ക് ഫാമിലി ഉണ്ടായിരുന്നില്ല അപ്പോൾ അയാൾക്ക് പ്രാർത്ഥിക്കാനും ആക്ച്വലി ആരും ഉണ്ടായിരുന്നില്ല ആൾ ശരിക്കും ഒരു ഒരൊറ്റപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു അയാളുടെ ആൾ ആൾ വന്നതിലാണ് എനിക്ക് ശരിക്കും അമ്മയുടെ കരങ്ങൾ അതിലുണ്ടെന്നുള്ളത് ശരിക്കും ബോധ്യപ്പെട്ടത് അടുത്ത് അതിൻ്റെ അവസാനത്തെ സാക്ഷിയാണ് അത് എൻ്റെ ഒരു ഫ്രണ്ട് കുവൈറ്റിലായിരുന്നു അവളുടെ തേർഡ് പ്രഗ്നൻസിയിൽ അവളുടെ ആയത്തെ രണ്ട് പ്രഗ്നൻസിയും ഡെലിവറിയൊക്കെ നാട്ടിലായിരുന്നു തേർഡ് പ്രഗ്നൻസി അവൾ കുവൈറ്റിലായിരുന്നു അപ്പോൾ അതിന് അവളുടെ ആയത്തെ രണ്ട് ഡെലിവറിക്കും സെയിം കോംപ്ലിക്കേഷൻ തന്നെ തേർഡ് ഡെലിവറിക്കും ഉണ്ടായിരുന്നു കൊച്ചു നേരത്തെ ഇറങ്ങി വരിലും അപ്പോൾ സ്റ്റിച്ച് സ്റ്റിച്ചിടണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു അപ്പോൾ നാട്ടിലത്തെ ഡോക്ടേഴ്സ് അത് അലൗ ചെയ്തിരുന്നു കുവൈറ്റിലത്തെ റൂൾസ് അനുസരിച്ച് അവർക്ക് അങ്ങനെ സ്റ്റിച്ച് പെർമിഷൻ ഇല്ല അപ്പോൾ ഇവള് കുറേ ഡോക്ടേഴ്സിനടുത്ത് റിക്വസ്റ്റ് ചെയ്തു ഇത് ചെയ്തില്ലയെന്നുണ്ടെങ്കിൽ കൊച്ചിന് കിട്ടില്ല അത് പ്രീമേച്ചോ ബേബി ആയി പോവും പക്ഷെ അവർ പറഞ്ഞു ഇല്ല ഞങ്ങളുടെ ഇതിൽ അങ്ങനത്തെ റൂളില്ല ഇപ്പോൾ ഒരു കുഴപ്പവും കാണുന്നില്ല അങ്ങനെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ ഇവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അപ്പോൾ ഇവള് വേടക്കിടയ്ക്ക് എന്നെ വിളിച്ചിങ്ങനെ പറയും അയ്യോ ഒന്ന് പ്രാർത്ഥിക്കുക എനിക്ക് പേടിയായിട്ട് പോയ അപ്പോൾ അവൾ കൊറോണ കാലമായ കാരണം അവൾക്ക് നാട്ടിൽ വരാനോ ഉടമ്പടി എടുക്കാനോ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത കാരണം ഞാൻ അവൾക്ക് വേണ്ടി എൻ്റെ വയറ്റിൽ വിശ്വാസമാണ് ചെല്ലി ഞാൻ തൈലിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അതിൻ്റെ ഫലമായിട്ട് അവൾ ഒരു ദിവസം എപ്പോയിൻ്റ്മെൻ്റ് എടുത്ത് ഡോക്ടറെ അടുത്ത് പോവുകയാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ അവൾ ഒന്നും കൂടെ റിക്വസ്റ്റ് ചെയ്യാനായിട്ട് അപ്പോൾ അവൾ എന്നോടുത്ത് പോകുമ്പോൾ വിളിച്ചു പറഞ്ഞിരുന്നു ഇന്ന് എന്തെങ്കിലും എനിക്ക് അവിടെ ഒന്നും നടന്ന് കിട്ടണം അതല്ലെങ്കിൽ എനിക്ക് നയൻ മന്ത്സ് എനിക്ക് ടെൻഷനായിരിക്കും അങ്ങനെ അവൾ പോയി തിരിച്ച് വീട്ടിലെത്തുന്നവരെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞത് ഇത്രയും നാളും ഞാൻ അവിടെ കാണാത്ത ഒരു മലയാളി നേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ എന്നോട് ചോദിച്ചറിഞ്ഞു എന്നിട്ട് എന്നെ വേറൊരു ഡോക്ടറെ ഡോക്ടറെടുത്ത് കൊണ്ടുപോയി ആ ഡോക്ടർക്ക് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു ആ ഡോക്ടർ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനായിട്ട് തയ്യാറായി നെക്സ്റ്റ് വീക്കിൽ വന്നോളാം പറഞ്ഞു എന്ന് അപ്പോൾ അത് ശരിക്കും അമ്മ മാതാവ് തന്നെ അയച്ച ഒരു നേഴ്സായിരുന്നു അതല്ലാതെ അവൾ ഇത്രയും നാളവിടെ പോയിട്ട് ഒരാളും അത് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ചെയ്യാനായിട്ട് അങ്ങനെ അവൾക്ക് ആരോഗ്യമുള്ളൊരു ആങ്കുഞ്ചനെ ജനിച്ചു ദൈവത്തിന് ഒത്തിരി നന്ദി പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് പത്ര വിതരണം നടത്തിയിരുന്നു പിന്നെ സാക്ഷ്യങ്ങൾ ഇവിടെ വരുന്ന ഓരോ സാക്ഷ്യങ്ങളും ഞാനത് കേട്ട് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ ആർക്കെങ്കിലും ഷെയർ ചെയ്യുകയുള്ളായിരുന്നു അതല്ലാതെ യൂട്യൂബിൽ കിട്ടുന്ന അപ്പം തന്നെ ഞാൻ കയറി ഷെയർ ചെയ്യില്ല ഞാൻ കേട്ടതിന് ശേഷം മാത്രമേ ഞാൻ ഷെയർ ചെയ്യുകയുള്ളായിരുന്നു പിന്നെ ഒത്തിരി പ്രാർത്ഥനാ ഗ്രൂപ്പുകളെ ഞാനിപ്പോൾ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ പല പ്രാവശ്യങ്ങളിൽ യൂട്യൂബിൽ വന്നിട്ടുള്ളത് കാരണം എന്നെ ഇപ്പം പള്ളിയിലത്തെ ആയാലും വേറെ ഏതെങ്കിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊക്കെ അരമണിക്കൂറിനൊരു ടോക്കിന് വേണ്ടി അങ്ങനെയൊക്കെ അവർ ക്ഷണിക്കുമ്പം ഞാൻ അങ്ങനെ ഞാൻ നമ്മുടെ സാ എൻ്റെ സാക്ഷ്യങ്ങളായാലും ദൈവിക വചനങ്ങളായാലും അങ്ങനെയൊക്കെ അങ്ങനെയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട് കാരണപ്രവർത്തികളായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഒരു ഓർഫനേജിൽ കുറേ കൊല്ലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക് വേണ്ടി എല്ലാം അവർക്ക് എന്നെക്കൊണ്ട് പറ്റാവുന്നൊക്കെ ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട് പ്ലസ് അതിൻ്റെ കൂട്ടത്തില് ഞാനിപ്പോൾ ആഴ്ചയിൽ ഒന്ന് വെച്ച് ഞാൻ വഴിയിലിരിക്കുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടിയും വീടില്ലാത്തവർക്കും അങ്ങനെയൊക്കെ ഭക്ഷണവും അങ്ങനെയൊക്കെ ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട് പിന്നെ എൻ്റെ ത്രൂ ഒത്തിരി പേര് ഞങ്ങളുടെ വീട്ടിലായാലും ഫ്രണ്ട്സിന്റെ അടുത്തായാലും ഒത്തിരി പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഇപ്പം അവർക്കും ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മമാതാവിനും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി സ്നേഹം നടന്നവരെ അന്ന ഷിജു എന്ന സഹോദരിയാണ് തന്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത് ഈ സാക്ഷ്യത്തിലൂടെ നീളം പരിശുദ്ധ അമ്മ അന്ന എന്ന സഹോദരിയുമായിട്ട് സംവദിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് നമുക്കറിയാം സൂര്യപ്രകാശം തെളിനീരിലും അതുപോലെ തന്നെ ചെളിനീരിലും രണ്ട് തരത്തിലാണ് റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നത് അതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യവും വളരെ വിശുദ്ധിയോടുകൂടി ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ വിശുദ്ധമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയാണോ റിഫ്ലക്റ്റ് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കുകയില്ല അശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അപ്പോൾ നമുക്കറിയാം ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള സാന്നിധ്യം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ വ്യക്തി ഈ ദൈവവുമായിട്ട് സംവദിക്കുവാനായിട്ട് തൻ്റെ ജീവിതത്തിലെടുത്ത ത്യാഗങ്ങൾ അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ തൻ വിശുദ്ധിയോടുകൂടി വ്യാപരിക്കണം എന്നുള്ള ചിന്തയിൽ തന്നെ തന്നെ നവീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതുകൊണ്ട് ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിൽ ഈ സഹോദരി പന്ത്രണ്ടോളം പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടല് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഉടമ്പടി ജീവിതത്തിന് വേണ്ടിയിട്ട് ഈ സഹോദരി എടുത്തിട്ടുള്ള ത്യാഗവും അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ എടുത്തിട്ടുള്ള വലിയ മനോഭാവവും നമ്മൾ കണ്ടിരിക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കേണ്ടതുമാണ് യമുള്ളവരെ നമ്മളുടെ ഉടമ്പടി ജീവിതത്തിലും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ഒക്കെ അനുഭവിക്കുവാനായിട്ടും പരിശുദ്ധ അമ്മയുടെ വലിയ കൃപയും അനുഗ്രഹവും നമ്മളുടെ ഓരോരുത്തരുടെയും ഉടമ്പടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക